എങ്ങനെ ഇത് മാറി എന്നുള്ളതാണ് അവർക്കൊരു അതിശയമായിട്ട് തോന്നുന്നത്.
നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ചെങ്ങന്നൂരിൽ നിന്നുള്ള നാസറിക്കയാണ്. അപ്പോൾ നാസറിക്ക ഏകദേശം ഒരു രണ്ടാഴ്ച മുൻപാണ് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് OP-യിൽ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു മാസത്തോളം അല്ലെങ്കിൽ 1.5 മാസത്തോളമായിട്ട് ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങളുണ്ട്. തിരിച്ചറിഞ്ഞത് ആ സമയത്താണ്, ഇത്തിരി കൂടുതലാണ്, അതിൻ്റെ കൂടെ തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ടാഴ്ചയിലത്തെ മരുന്നുകൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏകദേശം നോർമൽ റേഞ്ചിലാണ് ഇപ്പോൾ ഡയബറ്റീസിൻ്റെ വാല്യൂവും അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ വാല്യൂ ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ബാക്കി ഇക്ക തന്നെ പറയുക.
ഞാൻ വരുമ്പോൾ വളരെ സീരിയസ് കണ്ടീഷനാണ്. ഞാൻ മരുന്ന് മേടിക്കാൻ പോയ മെഡിക്കൽ ഷോപ്പിൽ വരെ എന്നോട് പറഞ്ഞ് ഇത് സീരിയസ് ആയ കണ്ടീഷനായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് 15 ദിവസം മരുന്ന് കഴിച്ചതേ ഉള്ളൂ. രണ്ടാമത് ഞാൻ ആ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ആ അച്ചായനുമായിട്ട് സംസാരിച്ചപ്പം പുള്ളിക്ക് തന്നെ ഒരു അതിശയമായിരുന്നു. അത് തന്നെയല്ല, ഞാൻ ടെസ്റ്റ് ചെയ്ത ലാബിലൊക്കെ വലിയ അവർക്ക് ഇഷ്ടപ്പെടും. എങ്ങനെ ഇത് മാറി എന്നുള്ളതാണ് അവർക്കൊരു അതിശയമായിട്ട് തോന്നുന്നത്. ഇത് കേട്ടോണ്ട് അവർ 2-3 പേര് ഇങ്ങോട്ട് വരാനായിട്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും ഒരു അതിശയമാണ് ഇത്. വളരെ സീരിയസ് കണ്ടീഷനിലാണ് ഞാനിവിടെ വരുന്നത്. ഇപ്പം ഒരുപാട് ഒരുപാട് നല്ല എല്ലാം നോർമലായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇത്രയധികം സന്തോഷം, കാരണം നമുക്ക് കൂടി നിന്നതിൽ നിന്ന് ഇത്രയും നോർമൽ ഇതിലേക്ക് വന്നു. അത് 2 വീക്സിനുള്ളിൽ തന്നെ നമുക്ക് നോർമലായി. അപ്പൊ കൃത്യമായിട്ട് ഞാൻ അന്ന് പറഞ്ഞ ഡയറ്റ്സ് കാര്യങ്ങളൊക്കെ അതുപോലെ ഒന്ന്
എല്ലാം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു. പക്ഷേ ഇത് കേട്ടവർക്കെല്ലാം ഒരു അതിശയമാണ് ഈ സംഭവം.
തീർച്ചയായിട്ടും, കാരണം നമ്മളിപ്പോ ഇത്രയും വ്യത്യാസം വന്നപ്പോ തന്നെ നമ്മുടെ കയ്യിൽ തന്നെ ഒരു വലിയ എക്സാമ്പിൾ ഇല്ലേ, ഇക്ക തന്നെ അതിനൊരു എക്സാമ്പിൾ അല്ലേ. അപ്പൊ അതുകൊണ്ട്
പക്ഷേ എനിക്കത് ഞാൻ ആദ്യം മടിച്ചാണ് വന്നത്. പക്ഷേ ഈ 15 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയല്ല, ഇത് കണ്ടവരും കേട്ടവരും എല്ലാം ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഇത് മാറി എന്നുള്ളതാണ് അവരുടെ ഒരു അതിശയം.
അപ്പൊ ശരി ഇക്ക, കൃത്യമായിട്ട് ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യുക.
ഓക്കെ,
നമുക്ക് ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് നമ്മുടെ medicines നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരാം.
തീർച്ചയായിട്ടും. Okay okay okay, thank you.
okay ഇക്ക, ശരി, thank you.